നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. രഞ്ജി ട്രോഫിയുടെ ഫൈനൽ മത്സരം നാളെ ആരംഭിക്കുകയാണ്. കേരളം വിദർഭയെ നേരിടുന്നു. നാഗ്പൂരിൽ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ 9:30-നാണ് മത്സരം ആരംഭിക്കുക. നമ്മുടെ ചുണക്കുട്ടികൾ നാളെ ചരിത്രം കുറിക്കാൻ ഇറങ്ങുകയാണ്. രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളം ഫൈനൽ കളിക്കാൻ ഇറങ്ങുന്നത്. നമ്മുടെ ചുണക്കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പൊളിച്ചെടുക്കട, എല്ലാവരും കട്ടക്ക് കൂടെയുണ്ട്, പൊളിച്ചെടുക്കുക. ശരിയാണ്, അവരുടെ മൈതാനത്താണ് കളി, അവർക്ക് ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്, സമീപകാലത്ത് മികച്ച റിസൾട്ട് അവർക്കുണ്ട്, കൂടുതൽ കിരീട സാധ്യത അവർക്ക് തന്നെയാണ് എന്ന് ഫാക്ട്സ് വെച്ച് പറയുമ്പോൾ നമുക്ക് സമ്മതിക്കേണ്ടി വരും. അത് സമ്മതിക്കുന്നു. നോക്കുക, സമീപകാലത്തെ റിസൾട്ട് നോക്കിയാൽ അവസാനമായി വിദർഭ കളിച്ച 5 മത്സരങ്ങളിൽ 4ഉം അവർ വിജയിച്ചു, ഒരു സമനില. കേരളം അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 4 സമനില, ഒരു വിജയം. ഇനി രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ള ജേണി നോക്കിയാൽ വിദർഭ 7 കളികളിൽ 6 എണ്ണം വിജയിച്ചുകൊണ്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ ബോസ്റ്റ് ബൈ എ ടീം എന്ന രൂപത്തിൽ അങ്ങനെ പെർഫോം ചെയ്ത് വന്നവരാണ്. കേരളയാവട്ടെ 3 വിജയങ്ങളാണ് നേടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം ഫൈനലിലേക്ക് എത്തിയത് നമ്മുടെ പോരാട്ട വീര്യം കൊണ്ടാണ്. ഡ്രമാറ്റിക് ആയിട്ടുള്ള സർക്കംസ്റ്റാൻസുകൾ നമ്മൾ തരണം ചെയ്യുകയുണ്ടായി. നമ്മളത് കണ്ടല്ലോ, ക്വാർട്ടർ ഫൈനലിൽ ജമ്മു ആൻഡ് കാശ്മീരിനെതിരെ ആദ്യ ഇന്നിങ്സിലെ ഒറ്റ റൺസിൻ്റെ ലീഡാണ് നമ്മളെ സെമിയിലേക്ക് എത്തിച്ചത്. സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ ആദ്യ ഇന്നിങ്സിലെ 2 റൺസിൻ്റെ ലീഡാണ് നമ്മളെ ഫൈനലിലേക്ക് എത്തിച്ചത്. സൽമാൻ നിസാറിൻ്റെ ഹെൽമെറ്റിൽ കൊണ്ട ആ ക്യാച്ചും കാര്യങ്ങളും ഒക്കെ വലിയ രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതേസമയം വിദർഭ വന്നതോ തമിഴ്നാടുവിനെയും അതുപോലെ ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആയിട്ടുള്ള മുംബൈയെയും ഒക്കെ ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും ഒക്കെ തോൽപ്പിച്ചുകൊണ്ട് മികച്ച റിസൾട്ടുകൾ ഉണ്ടാക്കിയാണ് വിദർഭ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. ശരിയാണ്, ഈ ഫാക്ട്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ഗ്രൗണ്ട്, സമീപകാലത്തെ മികച്ച പ്രകടനം, വമ്പന്മാരെ തോൽപ്പിച്ചുകൊണ്ട് വന്നത് ഒക്കെ നോക്കുമ്പോൾ അവർക്ക് തന്നെയാണ് കൂടുതൽ കിരീട സാധ്യത, അവർക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ്. ഇതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ നമ്മുടെ ചുണക്കുട്ടികളുടെ പോരാട്ട വീര്യം നമ്മൾ കണ്ടതാണ്. അത് ക്വാർട്ടർ ഫൈനലിൽ ജമ്മു ആൻഡ് കാശ്മീരിനെതിരെ കണ്ടതാണ്, സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ കണ്ടതാണ്. ആ പോരാട്ട വീര്യം നമുക്കുണ്ടാകുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വിദർഭക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്, അവർക്കാണ് കൂടുതൽ സാധ്യത എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഉറപ്പിച്ചു പറയും, നെഞ്ചിൽ കൈവച്ച് പറയും, ഒരിഞ്ച് പോലും പുറകിലല്ല ഞങ്ങളുടെ കുട്ടികളും. കാരണം ആ പോരാട്ട വീര്യം അത്രത്തോളമുണ്ട് എന്ന് കാണിച്ചു തന്നാണ്. ഒരിഞ്ചും പുറകിലല്ല, കിടിലൻ പോരാട്ടം നമ്മുടെ കുട്ടികൾ നടത്തിയിരിക്കും എന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. ടീം ന്യൂസിലേക്ക് വരാം. ഇപ്പോൾ അവരുടെ ഭാഗത്ത് സീമർ ആദിത്യ താക്കറെ, അദ്ദേഹം ക്വാർട്ടർ ഫൈനലിൽ തമിഴ്നാടുവിനെതിരെ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയിരുന്നു. പക്ഷേ സെമി ഫൈനൽ മത്സരം ഹാംസ്ട്രിങ് നിഗിൾ കാരണം മിസ്സായിരുന്നു. He's okay, Thackeray is fit and available for the final. അത് വിദർഭക്കൊരു ഗുഡ് ന്യൂസ് ആണ്. അങ്ങനെ വരികയാണെങ്കിൽ ദർശൻ നാൽക്കണ്ടെ അല്ലെങ്കിൽ നചികേത് ഭൂത്തെ, ഇതിൽ ഒരാളെ അവർ പുറത്തിരുത്തും. അപ്പോൾ വിദർഭയുടെ ഒരു പ്ലേയിങ് 11 നമ്മൾ നോക്കുകയാണെങ്കിൽ അഥർവ ടൈഡെ, ധ്രുവ് ഷൊറി, Danish Malewar, then Karun Nair, Yash Rathod, Akshay Wadekar, Harsh Dubey, Parth Rekhade, Nachiket Bhute or Darshan Nalkande, അതിൽ ഒരാളായിരിക്കും കളിക്കുക. പിന്നെ യാഷ് താക്കൂർ, ആദിത്യ താക്കറെ. അതാണ് അവരുടെ ഒരു പ്ലേയിങ് 11 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന്റെ ഭാഗത്ത് സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റിൽ ബോൾ കൊണ്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയി ചെക്കൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം ഓക്കെ ആണ്. He's okay, he's okay. So അദ്ദേഹം കളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന മികച്ച രൂപത്തിലുള്ള ഒരു ടീമും കൊണ്ട് തന്നെ കേരളം ഇറങ്ങുമെന്നാണ്. കേരളത്തിന്റെ പ്ലേയിങ് 11 നോക്കുകയാണെങ്കിൽ അക്ഷയ് ചന്ദ്രൻ, Rohan എസ് കുന്നുമ്മൽ, വരുൺ നായനാർ, സച്ചിൻ ബേബി, ജലജ് സക്സേന, സൽമാൻ നിസാർ, മുഹമ്മദ് Azharuddin, ആദിത്യ സർവതെ, MD Nitish, ബേസിൽ തമ്പി, അതുപോലെ നെടുങ്കുഴിയിൽ ബാസിൽ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കേരളത്തിന്റെ ഒരു 11. മികച്ച പ്രകടനം കേരളം നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പോരാട്ട വീര്യം പുറത്തെടുക്കുന്ന നമ്മുടെ കുട്ടികൾ ചരിത്രത്തിലേക്കാണ് ഇറങ്ങുന്നത്. അത് മാത്രം മതിയല്ലോ മോട്ടിവേഷൻ കിട്ടാൻ. എല്ലാവരും കട്ടക്ക് കൂടെയുണ്ട്. പൊളിച്ചടുക്ക് മക്കളെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.